നമസ്കാരം. മന്ത്രിമന്ദിരങ്ങളിലേക്കുള്ള റോഡ് പുനർനിർമ്മിക്കാൻ അറുപത്തിമൂന്ന് ലക്ഷത്തിന്റെ ടെൻഡർ. പൊതുജനം യാത്ര ചെയ്യുന്ന റോഡ് പണിയാൻ ഖജനാവിൽ പണമില്ലെന്ന ന്യായം ചമയ്ക്കുന്ന സർക്കാരാണ് ലക്ഷങ്ങൾ മുടക്കി ക്ലിഫ് ഹൗസ് കോമ്പൗണ്ടിലെ റോഡ് പുനർനിർമ്മിക്കുന്നത്. നാൽപ്പത് എം എം ചിപ്പിംഗ് കാർപ്പറ്റ് നിരത്തിയാണ് റോഡ് മോടി പിടിപ്പിക്കുക. ശരാശരി ചിപ്പിംഗ് കാർപ്പറ്റ് കനം പത്ത് മുതൽ ഇരുപത്തിയഞ്ച് മില്ലിമീറ്റർ ആണെന്നിരിക്കെയാണ് നാൽപ്പത് എം എം റോഡ് പണിയാൻ സർക്കാർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനായുള്ള ടെൻഡർ നടപടികൾ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. ക്ലിഫ് ഹൗസ് കോമ്പൗണ്ടിൽ മുഖ്യമന്ത്രിയെ കൂടാതെ ഒൻപത് മന്ത്രിമാരുടെ ഔദ്യോഗിക വസതികളാണുള്ളത്. Muhammad Riyas, K N Balagopal, P Rajeev, M B Rajesh, O R Kelu, Roshy Augustine, K Krishnankutty, P Prasad, J Chinchurani എന്നിവരുടെ ഔദ്യോഗിക വസതികളാണ് ക്ലിഫ് ഹൗസ് കോമ്പൗണ്ടിൽ ഉള്ളത്. സംസ്ഥാനത്തെ റോഡുകൾ നന്നാക്കാൻ ചെറുവിരലനക്കാത്ത പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനും റോഡുകൾക്ക് ഫണ്ട് അനുവദിക്കാത്ത കെ എൻ ബാലഗോപാലിനും സ്വന്തം വസതിയിലേക്കുള്ള റോഡുകൾ നന്നാക്കാൻ ലക്ഷങ്ങൾ ചെലവഴിക്കാൻ എന്നാൽ യാതൊരു മടിയുമില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇത്. മഴക്കാലമായതോടെ കേരളത്തിലെ ഒട്ടുമിക്ക റോഡുകളും തകർന്ന് കുളമായി മാറിയിരിക്കുകയാണ്. എ ക്യാമറ വഴി പെറ്റിയടിച്ച് സാധാരണക്കാരനെ പിഴിഞ്ഞ് വരുമാനം കൂട്ടുമ്പോഴും റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിച്ച് സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിൽ സർക്കാർ ഉദാസീനത തുടരുകയാണ്. മഴയാകുമ്പോൾ ഇളകിപ്പോകാൻ റോഡുകൾ പശ വെച്ചൊട്ടിക്കുകയാണോ എന്ന ഹൈക്കോടതി വിമർശനം പോലും സർക്കാരിനെ നേർവഴിയിലേക്ക് നയിച്ചിട്ടില്ല എന്നതും നമുക്ക് മുന്നിലുണ്ട്. ജനക്ഷേമം നടത്തിയില്ലെങ്കിലും സ്വയം സേവ ഉറപ്പാക്കാൻ യാതൊരു കുറവും വരുത്താത്ത ഇടതുപക്ഷ സർക്കാരിന്റെ സമീപനം വലിയ വിമർശനങ്ങളിലേക്കാണ് ഇപ്പോൾ വഴിയൊരുക്കുന്നതും. മുൻപ് ക്ലിഫ് ഹൗസ് മോടി പിടിപ്പിക്കാൻ ലക്ഷങ്ങൾ ചെലവഴിച്ച വാർത്തകളും പുറത്തു വന്നിരുന്നു. സെക്യൂരിറ്റി ഗാർഡ് റൂം നിർമ്മിക്കുന്നതിനായി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം, കർട്ടൻ വാങ്ങുന്നതിനായി ഏഴ് ലക്ഷവും, കാലിത്തൊഴുത്തിന് ഇരുപത്തിമൂന്ന് ലക്ഷം, ചാണകക്കുഴിക്ക് നാല് ദശാംശം നാല് ലക്ഷം, ലിഫ്റ്റ് വയ്ക്കുന്നതിന് വേണ്ടി പതിനേഴ് ലക്ഷം, ഇതിനായി പൈപ്പ് ലൈൻ മാറ്റാൻ അഞ്ച് ദശാംശം അഞ്ച് ലക്ഷം, പെയിന്റ് അടിക്കാൻ പന്ത്രണ്ട് ലക്ഷവും ശുചിമുറി നന്നാക്കാൻ മൂന്ന് ലക്ഷം തുടങ്ങി ഏകദേശം ഒരു കോടി എൺപത് ലക്ഷത്തോളം രൂപയാണ് കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് മോടി പിടിപ്പിക്കാൻ മാത്രം സർക്കാർ ചിലവാക്കിയത്. മോടി പിടിപ്പിക്കൽ ഇനിയും കഴിഞ്ഞിട്ടില്ലെന്നതിന്റെ സൂചനയാണ് ഇപ്പോഴത്തെ നടപടി ചൂണ്ടിക്കാണിക്കുന്നത്. ഖജനാവ് കാലിയാക്കിയതുകൊണ്ട് ജനക്ഷേമ പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിലായിരിക്കുന്ന ഘട്ടത്തിലും മന്ത്രിമന്ദിരങ്ങൾക്ക് കുറവൊന്നും വരുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ സർക്കാർ ശ്രമിക്കുന്നതിന്റെ ഒടുവിലത്തെ തെളിവ് തന്നെയാണ് ഈ ധൂർത്ത്.